ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി വീഡിയോ ഒക്കെ എടുത്തിട്ടും ഇട്ടിട്ടും ഒക്കെ. അപ്പോൾ ദേ ഇപ്പം നമ്മുടെ ഓണത്തിൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ കളം കേട്ടോ. ഇന്ന് മൂലമാണ്, മൂലക്കളമാണെന്ന്. നാല് സൈഡുമുള്ള കളമൊക്കെ ഇന്ന് രാവിലെ ഇട്ട് സെറ്റ് ചെയ്ത് ഇരിക്കണം. അപ്പോൾ ആണെങ്കിൽ അമ്മ ഉണ്ടെന്ന്, അമ്മക്ക് ഇന്ന് മുതൽ കോളേജൊക്കെ അടച്ച്, അപ്പോൾ വെക്കേഷനൊക്കെ തുടങ്ങി. ഇനി ഒരു പത്ത് ദിവസം വെക്കേഷനാണ്. അപ്പം അകത്ത് നമുക്ക് നല്ല പരിപാടികളാണ്, ക്ലീനിങ്ങും അതും ഇതൊക്കെ ഒതുക്കലും പിടിക്കലും. അപ്പം നമുക്ക് കുറേ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് പോയിട്ട് അകത്തോട്ട് പോയിട്ട് ആ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. ഓണമൊക്കെ അല്ലേ, അപ്പം സ്പെഷ്യലായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഓണക്കിറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം അതും അങ്ങനെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നമുക്ക് കാണാനായിട്ട് അകത്തേക്ക് പോകാം. അമ്മ അതെല്ലാം അവിടെ നിരത്തിയിട്ടേക്കാണ്, ഞങ്ങൾ ഒതുക്കാനിരിക്കണേ ഇരുന്ന്. അപ്പോൾ ഒതുക്കാനിരിക്കുമ്പോൾ അതെല്ലാം നിരത്തിയിട്ടേക്കണ്. ഇനി അത് എന്നിട്ട് ഒതുക്കണം. അപ്പം അതിന് മുന്നേ ഒന്ന് വീഡിയോ എടുത്ത് സെറ്റാക്കാമല്ലോന്ന് ഓർത്ത്. അപ്പം നമുക്ക് അതൊന്ന് പോയി കണ്ടിട്ട് വരാം കേട്ടോ. അകത്തേക്ക് പോവാം. നമ്മുടെ കളം അവിടെ ഉണ്ട്, അകത്തേക്ക് പോവാട്ടോ. അകത്ത് അമ്മ ഇവിടെ ഇരിക്കാം, ഇരുന്നവിടെ നിന്ന് എഴുന്നേറ്റ് ഇരുന്ന് നല്ല തകൃതിയായ പണികളിലാണല്ലേ.
അതെ, ഇത് ഞങ്ങൾക്ക് ഓണായിട്ട് പെര നിറച്ച് സാധനങ്ങളാണ് വന്നേക്കണത്.
ദേ നോക്കി, അതെ നമ്മുടെ ബാക്കിലിരിക്കണ ചാക്കില് സാധനം ഉണ്ടാവും, അവിടെ ഇരിക്കുമ്പോ ഒരു സാധനം.
ഇത് ഇതൊരു ചാക്കരി, ഇതൊരു ചാക്കരി,
ആ അതെ അതെ അവിടെ ഉണ്ട്. ഇതൊരു ചാക്കരി, ഇപ്പുറത്തൊരു ചാക്കരി, രണ്ട് ചാക്കിന്റെ നട.
ഇതൊരു ചാക്കരി. ഇത് രണ്ടോടുന്ന് വന്നതാണ് കേട്ടോ ഞങ്ങൾക്ക്.
അതെ
അപ്പൊ ദേ ഇത് ഒ- ഒരു ടീമിന്റെ, ഇതൊരു ടീമിന്റെ, രണ്ടും വേറെ വേറെ സംഭവങ്ങളാണ്.
സാധനങ്ങളാണ്.
ആ, ഇത് പറയണ സുദ്ര വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഓണത്തിന് അവർ ഓണക്കിറ്റ് ചേർന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ആഴ്ചയിൽ പൈസ അടച്ചിട്ട് ഓണം വരുമ്പോൾ സാധനങ്ങൾ ഒരുമിച്ച് എടുത്ത് കൊടുക്കണ ഒരു സംഭവം ഞങ്ങളുടെ കുടുംബശ്രീയിലൊക്കെ പണ്ടുണ്ടായിരുന്നേണ്, ഇപ്പില്ല. അതൊരു നല്ലൊരു ഇതാണ്, നമുക്കൊന്നും അറിയണ്ട ഓണാകുമ്പോ അതൊന്നും വാങ്ങിക്കാൻ നടക്കണ്ടതേ. ഇത്രയും അരി, എല്ലാ സാധനങ്ങളും ഉപ്പൊട്ട് കർപ്പൂരം വരെ ഉണ്ട് ഇതില്.
എല്ലാ സാധനങ്ങളും. അതെ, ഇതൊരു പ്രാവശ്യം വീട്ടിലിങ്ങനെ ചേർന്നപ്പോഴേ ലാഭമായിട്ട് തോന്നി, നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടിയല്ലോ, നമ്മൾ അതിനെപ്പറ്റി ഒന്നും അന്വേഷിക്കണ്ട.
തീപ്പെട്ടി. ഏ
അപ്പൊ ഇത്തവണ ചിട്ടി തുടങ്ങണ നേരമായപ്പോഴേക്കും നമ്മുടെ കല്യാണമൊക്കെ ഉറപ്പിച്ചിരിക്കണ സമയമായിരുന്നു. അപ്പം പറഞ്ഞ രണ്ടെണ്ണം അങ്ങോട്ട് ചേർന്നേക്കാം.
അത് നന്നായിട്ട് അങ്ങനെ ചേർന്നത്.
അപ്പൊ
ദേ ഇത് ബിരിയാണിയുടെ കിറ്റ് വരെ ഉണ്ടെന്ന് ഇതില്, ഈ കിറ്റിലിട്ടാ ഇതിലെല്ലാം ഉണ്ട്. ദേ പൊടികളെല്ലാം ഉണ്ട്, ചപ്പാത്തിപ്പൊടി, അപ്പപ്പൊടി, ഏ, ഇതെന്താണത് പായസം, ആ അട എല്ലാം ഉണ്ട്, റവ, അരിപ്പൊടി, സേമിയോ, സർവ്വ സാധനങ്ങളുണ്ട്.
അത് മറ്റേ അട
ഇത് എത്ര രൂപയായിരുന്നു ആഴ്ചയിൽ?
ആഴ്ചയിൽ നൂറ് രൂപ വെച്ചിട്ട് കൊടുക്കണത്.
ആ ദേ മസാലക്കൂട്ട്, തീപ്പെട്ടി, പപ്പടം, ഏലക്കായ എല്ലാം ഉണ്ട്, പറഞ്ഞാൽ എല്ലാം ഉണ്ട്. ഉപ്പും ആ
ആ നമ്മൾ കൊടുക്കണ പൈസ ആണെങ്കിലും കുറച്ചുകൂടെ സാധനങ്ങൾ കൂടുതൽ എന്ന് വെച്ചാൽ അത് ആ ഒരു ലെവലിൽ എല്ലാം നല്ല സാധനങ്ങളായിരിക്കുള്ളൂ.
ആ ഉപ്പ് വരെയുണ്ട്. ഏ ഉപ്പ്, സോപ്പ് പൊടി എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉപ്പ്, സോപ്പ് പൊടി, സോപ്പ്, പേസ്റ്റ്,
ഉപ്പൊടി, കർപ്പൂരം വരെ എല്ലാം ഉണ്ട്. ഇനി പ്രത്യേകിച്ചൊന്നും എടുത്തു പറയേണ്ട കാര്യമില്ല. ചായപ്പൊടി,
ചായപ്പൊടി, കേട്ടോ.
കായ
കായ വറുത്തതും ശർക്കര വരട്ടി.
ഇനി ഇവിടെ ആകെ ഓണത്തിന് വേണ്ടത് ഡ്രസ്സുകളെല്ലാം എടുത്ത് അവിടുന്ന് ഡ്രസ്സും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ.
അത് നമ്മള്
ആ ആ അപ്പൊ അത് കാണിച്ചിട്ടില്ല, കാണിക്കാട്ടാ, അതിനടുത്ത വീഡിയോ കാണിക്കാം.
കാണിക്കാം.
പിന്നെ എല്ലാവരും കൊണ്ടുവന്ന് പിന്നെ അത് അങ്ങനെ നിന്നെല്ലാം കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴും തക്കു ഇന്നലെ രാത്രി വന്നേക്കണ്. കാറിന് തക്കു സുനിയും കൂടി വന്നേക്കണ്. അവരും ചേർന്നിട്ടുണ്ടായിരുന്നു നമുക്ക് വേണ്ടിയിട്ടൊരു ഈ അതിന് ആഴ്ചയിൽ നൂറാണ് അമ്പതാണെന്ന് പറഞ്ഞാൽ ഇതിലും കുറച്ച് സാധനങ്ങൾ ഇത്തിരി കുറവാണ്.
കിറ്റ്. പക്ഷെ എന്നാലും അത്യാവശ്യമുള്ള സാധനങ്ങളുകൾ എല്ലാം ഉണ്ട് അതിൻ്റെ അകത്ത്.
ഇത് ഇത് കിറ്റിലെ പൈസ അല്ല, കിറ്റിൽ തന്നെ അല്ലേ ഇതെല്ലാനും.
ആ
ആ അപ്പൊ ഇത് നൂറ് രൂപയുടെ നല്ല നല്ല ലാഭമുണ്ടാ. ഇതില് അതില് പഞ്ചസാര, പച്ചരി, പച്ചരി പഞ്ചസാര അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. ഇതിലും എല്ലാം ഉണ്ട്. എന്നാലും ഇതിലും ഇതിലേലും കുറച്ച് ഐറ്റം കുറവ് പോലെ വന്നിട്ടുണ്ട്.
എല്ലാം നമുക്ക് വേണ്ട സാധനങ്ങള്.
അതെനിക്ക് തോന്നുന്നത് ഈ പൊടികളൊക്കെയാണ് ഇതിൽ കുറവ്.
ആ പൊടികൾ അതിൻ്റെ അകത്തില്ല.
ആ ബാക്കിയെല്ലാം ഇതിലുണ്ട്. ആ സോപ്പ് പൊടിയൊക്കെ ഉണ്ട് കേട്ടാ.
അല്ല, എല്ലാം അത്യാവശ്യം. എന്നാലും നമുക്ക് ഓണത്തിന് വേണ്ട മെയിൻ സാധനങ്ങള് സോപ്പൊടി, പായസ കിറ്റ്, ആ അതൊക്കെ ഉണ്ട്.
ആ ആ ശർക്കര. ആ അയ്യോ ശർക്കര ഇതിൽ കണ്ടില്ല.
ആ അതെ
അപ്പൊ ചോദിക്കണല്ലോ ശർക്കര എന്താണ്. അപ്പൊ ഞങ്ങളുടെ ഓണം വന്ന് ഇന്ന് മൂലമാണ്, തക്കുരു പിറന്നാളാണെന്ന്.
അതെ.
ഏഹ് അപ്പൊ പിറന്നാളിന് ഞങ്ങള് പോണുണ്ടങ്ങാട്.
ആ അത് നമ്മുടെ പുറകില് വേറെ സർപ്രൈസ് വീഡിയോ ആയിട്ട് വരും.
സർപ്രൈസ് എന്ന് പറയാനായിട്ട് പിറന്നാൾ ഇന്നാണ്. സാധാരണ നമ്മ വെളുപ്പിനൊക്കെ പോയാണ് കേക്കൊക്കെ മുറിക്കാറ്. അപ്പൊ ആള് ഓർത്തിരിക്കണ്ടാവും ഇന്ന് എന്റെ പിറന്നാൾ ആരും മൈൻഡ് ചെയ്യില്ല. ഞാനാണ് സ്റ്റാറ്റസ് ഒന്നും ഇട്ടിട്ടില്ല, ഇവരെല്ലാം സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അമ്മ ഒട്ടും മൈൻഡ് ചെയ്യില്ലെന്നൊക്കെ ഓർത്തിട്ടുണ്ടാകും. അങ്ങനെ ഓർത്തിരിക്കട്ടെ.
സുനിച്ചേട്ടനാണെങ്കിലും ഇന്ന് പോവും. അപ്പൊ അതൊക്കെ ഓർത്തിങ്ങനെ ഇരിക്കുകയാണ്
ആ ആ സുനി വൈകുന്നേരം പോകും. അപ്പൊ എന്തായാലും ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ലെന്നാണ് ശരിക്കും വിചാരിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ സുനി സന്ധ്യക്ക് പോണതിന് മുമ്പല്ലേ നമ്മ പോണത്.
നമ്മൾ. ആ അങ്ങനെ ഒപ്പിച്ചിട്ടായിരിക്കുള്ളൂ.
ആ
നമ്മളെന്തായാലും വീഡിയോ വീഴുമ്പോഴത്തേക്ക് നമ്മൾ ഏകദേശം പോകാനുള്ള കാര്യങ്ങളൊക്കെ ഒരുവിധമായി സന്ധ്യക്ക് പോവാന്നാ പറഞ്ഞേക്കണത്.
ആ അപ്പൊ തക്കു സുനി പോവാനും സമയാകും, തക്കു വരാനും സമയമാകുമ്പോഴാണ് ഞങ്ങൾ ചെല്ലണത്.
അപ്പൊ കാണൂല വീഡിയോ. ആ നമ്മൾ ഈ വീഡിയോ ഇന്നിട്ടാലും ചേച്ചി കാണുമ്പോഴേക്കും സർപ്രൈസ് കഴിഞ്ഞിട്ടുണ്ടാവും.
ആ ഇപ്പൊ ആൾക്ക് മനസ്സിലൊരു വിഷമമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, മനസ്സിൽ ഇതുണ്ടായിട്ടുണ്ടാവും.
ആ
എന്താന്ന് വെച്ചാൽ ഇന്ന് ഇത്രയും നേരമായിട്ട് ആരും ഒരു ഹാപ്പി ബർത്ത്ഡേ പോലും വിളിച്ച് പറഞ്ഞിട്ടില്ല, ആരും അനക്കൂല്ലല്ലാന്ന് ഓർത്തിരിക്കണ്ട.
ഒരനക്കൂല്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ടുണ്ടാവും.
അപ്പൊ ഞങ്ങൾ അങ്ങനത്തെ ഒരു സർപ്രൈസ് ആണ് ഇന്ന് കൊടുക്കാൻ പോണത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യം. ഇന്നിപ്പോ ഇത് ഇവിടെ നിക്കണോ ഒതുക്കലും പെരക്കലൊക്കെ വീട്ടിൽ അകത്തുനിന്ന് പുറത്തോട്ട് കയറിയത് ഇതൊന്ന് പാഞ്ഞിറക്കാൻ വേണ്ടി മാത്രം കയറിയതാണ്. ഇഷ്ടം പോലെ പണികളാണിന്ന് പുറത്ത്.
ക്ലീനിങ് കാര്യങ്ങള്.
അതെ
നമ്മുടെ ഓണക്കിറ്റിലുള്ള സാധനങ്ങളൊക്കെ എല്ലാവർക്കും ഒരുമിക്കവർക്കും ഉണ്ടാവുമല്ലേ ഓണക്കിറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് അരികൾ കിട്ടും
നല്ലതാണ് ട്ടാ. ഇപ്പൊ ഇത് കാണുമ്പോ അവർക്ക് ഓണക്കിറ്റ് എങ്ങനെ കിട്ടിയ എങ്ങനെയാണെന്ന് വെച്ചാലേ നമ്മളിതൊരു ചിട്ടി പോലെ ചേർന്നിട്ടാണ് പലരും. കഴിഞ്ഞാണ് എനിക്ക് കുടുംബശ്രീയുടെ ഉണ്ടായിരുന്ന സമയത്തും ഇതേപോലെ ഞാൻ പണ്ടൊരു വീഡിയോ കാണിച്ച് ചോദിച്ചിട്ടുണ്ട് ഇതെങ്ങനെ കിട്ടണ ഓണക്കിറ്റെന്നൊക്കെ. വെറുതെ എവിടെ നിന്നും കിട്ടണല്ല കേട്ടാ. നമ്മളിങ്ങനെ ആഴ്ചയിൽ ഒരു ചിട്ടി പോലെ പൈസ അടച്ച് നൂറ് രൂപ അമ്പത് രൂപ അമ്പത് രൂപയുടെ ചേർന്ന ആൾക്കാരുണ്ട്, നൂറ് രൂപയുടെ ഉണ്ട്.
ചിട്ടി പോലെ.
എനിക്ക് ഇത് നൂറ് രൂപ ആകുമ്പോൾ ഇതിലൂടെ സാധനങ്ങൾ നമുക്ക് കൂടുതലുണ്ട്. വെളിച്ചെണ്ണ ഉൾപ്പെടെ ഉണ്ട് ഇട്ടതില്, അതിലുണ്ട് വെളിച്ചെണ്ണ.
ആ അതെ.
അപ്പൊ അങ്ങനെ ഒരു ചിട്ടി പോലെയാണിത്. അപ്പൊ നമുക്ക് ഓണാകുമ്പോഴത്തേക്കും
സാധാരണ ചിട്ടിയിൽ നമുക്ക് വട്ടത്തി കഴിയുമ്പോ പൈസ കിട്ടണതിന് പകരമായിട്ട് ഇത് സാധനങ്ങൾ കിട്ടും.
ആ ഇപ്പൊ നമ്മുടെ ആ പൈസ അവരിട്ട് മറിച്ച് പലിശക്കൊക്കെ കൊടുക്കുമ്പോ അതിന്റെ പലിശ ലാഭക്കാശ് ഉണ്ടാവുമല്ലോ. അപ്പൊ നമ്മളിപ്പോ ഒരു രണ്ടായിരം രൂപ നമ്മൾ അടച്ചെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ആയിരം രൂപ അടച്ചെന്നിരിക്കട്ടെ. പക്ഷെ വാങ്ങിച്ച് നമുക്ക് ഈ സാധനങ്ങൾ കണക്കൂട്ടി വരുമ്പോ ഇപ്പൊ നമ്മ കടയിൽ പോയി മേടിക്കണമെങ്കിൽ ഒരു ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് രൂപ കൊടുത്താൽ കിട്ടുന്ന സാധനങ്ങൾ നമുക്ക് ഈ ആയിരം രൂപയിൽ കിട്ടും. അതാണ് ഇതിന്റെ പ്രത്യേകത. നല്ലൊരു ലാഭമാണ്. ഞാനത് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് എനിക്കറിയാം.
ഉം.
അപ്പൊ നമ്മൾ എടുക്കാൻ പോകുമ്പോ ഹോൾസെയിൽ കടയിൽ നിന്ന് ഒരുമിച്ചല്ലേ എടുക്കുള്ളൂ.
അപ്പൊ ഒരു ഡിസ്കൗണ്ട് കിട്ടും അല്ലേ?
ആ അപ്പൊ നമുക്ക് അവിടെ നിന്ന് കിട്ടും ഡിസ്കൗണ്ട്. നമ്മൾ ഒറ്റക്ക് വാങ്ങിക്കാൻ പോകുമ്പോ ഏതെങ്കിലും ഒരു കടയിൽ പോയി ഓണത്തിന്
ഇതുമ്മ ഉള്ള വില നമ്മൾ കൊടുക്കേണ്ടി വരും, പാക്കറ്റുമുള്ള വില.
ആ പിന്നെ ഇവിടേക്കെന്ന് പറഞ്ഞാൽ ഇത്രയും സാധനങ്ങളൊന്നും ഒരുമിച്ച് വാങ്ങിക്കാമില്ല. വേറെ ഒന്നുമല്ല, ഇത്ര ഇപ്പൊ നമുക്ക് ക്യാൻറ്റീനിൽ പോണത് കൊണ്ട് നമ്മ അത്യാവശ്യം കറികളാണെങ്കിലും അവിടെ നിന്ന് കറി വെച്ചൊക്കെ ആണെങ്കിലും കൊണ്ടുവരും. അപ്പൊ അത്യാവശ്യം എല്ലാം അവിടെ നിന്ന് തന്നെ നമ്മ കൊണ്ടുവരും. ഇപ്പൊ ഒരു വൈകുന്നേരത്തെ ചായയുടെ കടിയാണെങ്കിലും പഴംപൊരി, ഇപ്പൊ ശ്രുതിക്ക് പഴംപൊരിയാണ് ഇഷ്ടം, അല്ലെങ്കിൽ കട്ട്ലേറ്റ് ആണെങ്കിൽ അതാണെങ്കിൽ രണ്ടാം നാലെണ്ണം അത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരത്തെ അങ്ങനെ പോകും ക്യാൻറ്റീൻ ഉള്ളത് കൊണ്ട്. അപ്പൊ നമുക്ക് ഈ വക സാധനങ്ങളൊക്കെ നമുക്ക് കൂടുതലാണ് ഇപ്പൊ ഇത്.
അതെ, പിന്നെ നമ്മൾ മൂന്ന് പേരും മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ എന്തോരം സാധനങ്ങൾ വേണ്ടി വരുമെന്നുള്ളത്.
ആ വേണ്ട, പഞ്ചസാരക്കൊക്കെ ഇവിടെ തീരെ ചെലവില്ല.
ചില അത് രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിച്ച് ചിലപ്പോ വൈകിട്ട് തിളപ്പിച്ചാലായി, ഇല്ലെങ്കി ഇല്ല, അങ്ങനെയാണ്.
ഞാൻ ശ്രുതി ഒരേ ഗ്ലാസ് ചായ കാലത്ത് കുടിക്കും, കുടിക്കില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ഇപ്പൊ ശ്രുതിയുടെ വീട്ടില് എല്ലാവരും ഉള്ളത് കൊണ്ട് അവിടെ നല്ലതാണ്.
നമുക്ക് ആ വീട്ടിലൊക്കെ ചെലവ് ഉണ്ട് ട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ അത്രയും പേരുകൾ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളും, അപ്പൊ നമുക്ക് എല്ലാവരും സാധനങ്ങൾ ഉപയോഗത്തിലൊക്കെ വരും.
ഉം.
നമുക്കപ്പ ഇത് ഇനി പായസമൊക്കെ ഉണ്ടാക്കാതെ പായസ കിറ്റ് അതിലും ഇതിലൊക്കെ ഉണ്ടല്ലേ.
ആ ഇതിലില്ലാത്ത ഇതില് ചെറുള്ളി ഉണ്ട് കേട്ടാ.
ആ
ചെറുള്ളിയുടെ ആവശ്യമൊന്നും ഇല്ല ഇവിടെ. ഇവിടെ ആരും ചെറുള്ളിയൊക്കെ എടുക്കാനായിട്ട് സമയം ഉണ്ടാവില്ല. ഇനിയിപ്പോ ശ്രുതി കറിയൊക്കെ കൊച്ചുമ്പെടുത്ത് തീർത്തോളും.
അതെ, ഇനിയിപ്പോ നമുക്ക് ഓണത്തിന് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഈ ഓണത്തിന്റെ സാധനങ്ങളുടെ വിശേഷങ്ങൾ തന്നെ പറഞ്ഞ് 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 ഞങ്ങൾ നിങ്ങളെ വെറുപ്പിക്കണില്ല. ഓ ഇവരെന്താണ് ഈ കാണിക്കണേ, ഞങ്ങളുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചെന്ന് പറയും. പിന്നെ ഞാൻ കഴിഞ്ഞ ഓണക്കളുടെ നമ്മുടെ മെയിൻ ചാനലിൽ ഓണക്കളുടെ വീഡിയോ കണ്ടില്ല, ഞാൻ വീണ കഥയൊക്കെ അറിഞ്ഞില്ല എല്ലാവരും.
അതെ, അമ്മ വൈറലായി പോയി, നമ്മൾ പോലും അറിയാണ്ട് വൈറലായി പോയി.
ഒന്നും പറയണ്ട, വീണ് വൈറലായി. ഞങ്ങൾ അറിഞ്ഞില്ല. എന്നിട്ട് അന്നേരത്ത് വീണപ്പ ഒന്നും തോന്നില്ല. എനിക്കിപ്പോഴും കുഴപ്പമൊന്നുമില്ല കേട്ടാ.
അതെല്ലാവരും ചോദിക്കണിട്ട് എനിക്കും കുറെ പേര് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ചിട്ട് നമുക്ക് വീണിട്ട് വല്ല കുഴപ്പമുണ്ടാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ എല്ലാവരോടും കുഴപ്പമില്ലാന്ന് പറഞ്ഞു.
ഇല്ല, വീണിട്ട് എനിക്കൊന്നും പറ്റിയില്ല. ഞാൻ വീണോടത്തും ചാടി എഴുന്നേറ്റ് വന്ന് ചിരിച്ചുണ്ട്. വീണപ്പോ തന്നെ ഞാൻ ചിരിച്ച് ചിരിച്ചുണ്ട് തന്നെ എഴുന്നേറ്റ് വന്ന് കളിച്ച്. കളിക്കാനായിട്ട് എനിക്ക് പ്രത്യേക ഒരു കഴിവ് അന്നേരത്ത് കിട്ടി. ഏഹ് അപ്പൊ വീണിട്ട് കുഴപ്പമൊന്നുമില്ല. അത് ഞങ്ങള് തന്നെ വീണ വീഡിയോ കണ്ടെന്ന് ഇവരെടുത്ത് വീഡിയോ എടുത്ത് ആ വീണ അമ്മ വീണെന്ന് പറഞ്ഞിട്ട് ആകെ വീണത് കണ്ട്. പക്ഷെ പിറ്റേ ദിവസമാണ് ഫേസ്ബുക്കിലൊക്കെ വീഡിയോ വന്നപ്പോഴാണ് ഞങ്ങൾ ഞെട്ടിപ്പോയത്. ഞങ്ങൾക്ക് ആൾക്കാർ ഇട്ടേന് വീഡിയോ, ചേച്ചി വീണ ചേച്ചി വീണ ചേച്ചിക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ച്.
അമ്മേനോടൊക്കെ ആൾക്കാർ ഇത് ചേച്ചി തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
പിന്നെ ഞാൻ ഈ കണ്ണൻ്റെ ഒക്കെ ഫോട്ടോ സൂര്യയൊക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഇത് ഇവരുടെ അമ്മയല്ലേ വീണെന്നൊക്കെ ചോദിച്ചിട്ട് കുറെ പേര് കമന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
അതെ,
എന്നിട്ട് കണ്ണൻ ആ വീഡിയോ എടുത്തിട്ടാണ് ഇൻസ്റ്റയിലിട്ടതല്ലേ.
ആ നമുക്ക് ബാക്കിൽ നിന്നുള്ള വ്യൂ ആണ് കിട്ടിയിരുന്നത്. അപ്പൊ അമ്മയുടെ ഫേസ് കാണുന്നുണ്ടായിരുന്നില്ല അതിൻ്റെ അകത്ത്. പിന്നെ ആ ഒരു വീഡിയോയില് ഫേസ് കാണുന്നുണ്ടായിരുന്നു. അതാ അപ്പോഴാണ് അമ്മയുടെ കറക്റ്റ് മനസ്സിലാവണ്ടായിരുന്നുള്ളൂ.
അപ്പൊ അതൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാരും അടിപൊളിയായിരുന്നു കമന്റും കാര്യങ്ങളും.
പക്ഷെ അവരിട്ട വീഡിയോ അടിപൊളി കമന്റൊക്കെ ആയിരുന്നു കേട്ടാ.
അതെ,
നല്ല നല്ല കമന്റുകളായിരുന്നു എല്ലാവരും. അങ്ങനെ കമന്റൊക്കെ കണ്ടതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എൻ്റെ ഇടയിൽ ഒരു കുത്ത് കമന്റൊക്കെ ഉണ്ട്, അത് അത് കണ്ടതിൽ സന്തോഷമുണ്ട്.
അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ.
ആ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഇപ്പൊ കമന്റിനെ കുറിച്ച് ഞങ്ങളധികം പറയാറൊന്നുമില്ല. പറയരുത് നിങ്ങളെല്ലാവരും പറഞ്ഞ.
അതെ, എന്നാലും പിന്നെ എല്ലാവരും നമ്മളെ അന്വേഷിച്ചോണ്ട് എങ്ങനെയുണ്ട്, വീണിട്ട് കുഴപ്പമുണ്ടായില്ലേ എന്നൊക്കെ ഒരുപാട് പേര് കമന്റിലാണെങ്കിലും മെസ്സേജ് അയച്ചാണെങ്കിലും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മയുടെ എക്സ്പീരിയൻസ് ശരിക്കും കേട്ടില്ലേ?
അയ്യോ ഇതെന്നെ മാത്രം കാണുള്ളൂ, ശ്രുതിനെ കാണില്ല. എന്നെ ഇരുത്തിയതാണ്ട് ഇന്റർവ്യൂ നടത്തുമ്പോഴാണ്.
ആ, ഞാനിപ്പുറത്തുണ്ടിട്ടാ. ഇത് വീഡിയോ എടുത്ത് വന്നപ്പോഴാണ് ഇത്രയും ഇത്രയും ആയത്.
ആ ഇത്
ഉം അപ്പൊ ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം.
അതെ,
ഹലോ, അപ്പൊ ദേ നമ്മുടെ ഓണക്കിറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒതുക്കിയല്ലേ, ക്ലീൻ ചെയ്തല്ലേ ഫുള്ള്.
ഒതു ഒതുക്കലും പിറക്കലൊക്കെ കഴിഞ്ഞ് ചോറും തിന്ന് കുളിച്ചിട്ടില്ല.
അതെ,
ശ്രുതി കുളിച്ചിട്ടാ കാലത്തെ, ഞാൻ കുളിച്ചിട്ടില്ല.
ആ ഞാൻ രാവിലെ കളിടാൻ വേണ്ടിയിട്ട് കുളിച്ച്.
പിന്നെ ഞാനൊരു കൂട്ടുകാരത്തി കൂടെ വന്നിട്ടുണ്ട്, രാജിളയമ്മ ഒരു ഹായ് പറഞ്ഞേ.
ദേ അമ്മയുടെ ഫ്രണ്ട് ഒരു ഹായ് പറഞ്ഞോ.
ഹായ്.
ആ
ആ, ഇപ്പൊ വീഡിയോ എടുക്കണ്ടപ്പോ വീഡിയോ പിടിക്കിരുന്നാന്ന് ചോദിച്ചു വന്നതാണ്.
ആ
അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒരുവിധം കഴിഞ്ഞ.
ഒരു ഇതായി പണി ഒതുങ്ങി ഇനി കുളിക്കണം. ഇനി ഞങ്ങൾ കുറച്ചിറങ്ങി കഴിയുമ്പോ പറൂരു
ഇന്ന് പലഹാരം കിട്ടിയില്ലേ?
ആ,
അപ്പൊ ഇന്ന് പലഹാരങ്ങളൊന്നും അല്ല, കറികളൊന്നും ഉണ്ടാക്കി വിട്ടില്ലേ?
കറികളൊന്നും ഉണ്ടാക്കിയില്ല. ഇന്നലത്തെ ഇത്തിരി മീൻ വറുത്ത കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വേറെ പണിയായിരുന്നില്ല.
അല്ല, വിട്ടില്ലെന്ന്, ഉണ്ടാക്കിയില്ല,
വീഡിയോയിൽ ഇട്ടില്ലേ എന്നാണ് ചോദിക്കണത്.
ആ ഇല്ല, ഇട്ടില്ല.
വീഡിയോ ഇട്ടില്ലേ? അയ്യോ, അതെന്താണ്?
ഇനിയിപ്പോ ഓണമല്ലേ വന്നത്, ഓണത്തിന് സ്പെഷ്യൽ ആക്കാല.
എന്നാ ഇനി ഇനി ഇടാല.
ആ,
ഓണത്തിന് കൊറേ എല്ലാ കറികളും വെക്കണ, എല്ലാ കറികളും രാജ്യളയമ്മക്ക് വേണ്ടി ഇടും ഞങ്ങൾ.
അത് കിട്ടോ.
ആ,
ഇത് രാജി എന്നാണ് അതിന്റെ പേര്, രാജ്യളയമ്മ എന്നാണ് കടക്കര അറിയണത്.
രാജി
രാജളയമ്മ എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയും.
ആരുടെ അടുത്താണ് ഇപ്പൊ പറയണത്? വെറുതെ വീട് വിടണേ.
നമ്മുടെ വീഡിയോയിൽ ആരുടെയാണ് പറയണേന്ന് ചോദിക്കാ.
ആരോടാണ് ഞങ്ങളുടെ വീഡിയോ ആണ് കൊണ്ടാട്ട ഫാമിലിയിലെ കുറെ നമ്മുടെ ഫാമിലിയിലെ ആൾക്കാരോടാണ് ഈ പറയണ വിശേഷം.
വേണ്ട.
അതെ,
ഞങ്ങൾ തമ്മിലല്ല പറയണത്, ഇത് കേക്കണത് വേറെ ആൾക്കാരാണ്.
അതെ, ശരി എന്നാ ഓഫാക്കിക്കോ.
അപ്പൊ എല്ലാവരും ഓണത്തിന്റെ ഒക്കെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയ.
ആ അപ്പൊ
അപ്പൊ എന്നാ മൂലായി.
നമ്മള് ഏകദേശം ഇന്ന് മുതലൊക്കെ ശരിക്കും അങ്ങോട്ട് തുടങ്ങിയല്ലേ, ഓരോന്നൊക്കെ ഒതുക്കിയപ്പോഴേക്ക് ഒരു ഓണം വൈബായി.
അപ്പൊ ഞങ്ങളിനി ഇവിടുത്തെ പണിയൊക്കെ ഇപ്പൊ ഒരു ഒതുങ്ങി. ഇനി അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോവാൻ ബർത്ത്ഡേ കാര്യത്തിലെടുത്ത്.
അതെ, അപ്പൊ ഞാനിപ്പോ എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴാണ്, വേഗം എഡിറ്റ് ചെയ്താലല്ലേ നമുക്ക് വൈകിട്ട് വേഗം പോകാൻ പറ്റുള്ളൂ. അപ്പോഴാണ് ലാസ്റ്റ് എടുത്തിട്ടില്ല. അപ്പൊ വേഗം വന്ന് എടുത്താണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണ് അല്ലേ?
അതെ,
അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ
ഒരു ബൈ പറഞ്ഞോ? ബൈ
ബൈ പറ. ഹായ്.
ബൈ.